നിങ്ങൾ ഇവിടെ എത്താൻ എത്ര സമയമെടുത്തു? നമ്മൾ സാധാരണ ചോദിക്കാറില്ലേ? ഇതെങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കാം? How long did you take to reach here? Okay, how long did you take to reach here? Okay, അടുത്ത സെന്റൻസ് നോക്കാം. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഇതെങ്ങനെ പറയാം? എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. Don't make me angry. Don't make me angry. Next, നമ്മൾ പറയാറില്ലേ, അത് വലിയ കാര്യമൊന്നുമല്ല. ഇതെങ്ങനെ പറയാം? It's not a big deal. It's not a big deal. Next, അവൾക്ക് അവനേക്കാൾ പ്രായമുണ്ട്. ഇതെങ്ങനെ പറയാം? അവൾക്ക് അവനേക്കാൾ പ്രായമുണ്ട്. She is older than him. She is older than him. Next, നമ്മൾ പറയാറില്ലേ, അവൻ എല്ലാവരോടും മോശമായി പെരുമാറുന്നു. ഇതെങ്ങനെ പറയാം? He is rude to everyone. Okay, he is rude to everyone. Next, ഇപ്പോൾ കാര്യം പിടികിട്ടി. ഇതെങ്ങനെ പറയാം? That makes sense now. That makes sense now. Okay, thank you so much. Bye.